നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കടുത്ത് പുത്തനത്താണിയിൽ ബസ് മറിഞ്ഞ് അപകടം. നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. വിവരങ്ങളുമായി അൻസാർ ബുസ്താൻ.
നിലവിൽ ബസ്സിലെ മുഴുവൻ ആളുകളെയും ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തു നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് കുഴിച്ച ഒരു കുഴിയുടെ ഭാഗമായിട്ട് മണ്ണ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. ആ മൺകുനയിൽ തട്ടിയിട്ടാണ് ബസ് ഇത്രയും ദൂരത്തേക്ക് മറിഞ്ഞത് എന്നുള്ള വിവരമാണ് ഇവിടെ നിന്ന് ദൃക്സാക്ഷികളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നിലവിൽ ബസ്സിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ പരിക്കേറ്റവർ എത്ര പേരാണെന്നുള്ള കൃത്യമായ വിവരം നമുക്ക് ലഭ്യമല്ല. കാരണം വിവിധ ആംബുലൻസുകളിൽ പല ഭാഗത്തേക്കാണ് ആളുകളെ കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് കൃത്യമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. സംഭവ സ്ഥലത്ത് ബസ് ഇതുവരെയും മാറ്റിയിട്ടില്ല. ബസ്സിന്റെ മുൻഭാഗം ഉൾപ്പെടെ, മുൻഭാഗത്തെ ടയറുകൾ ഉൾപ്പെടെ ഊരിത്തെറിച്ച അവസ്ഥയിലാണ്. വലിയൊരു അപകടമാണെങ്കിൽ പോലും ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ബസ്സിലെ മുഴുവൻ ആളുകളെയും ബസ്സിൽ നിന്ന് എടുത്ത് ആശുപത്രികളിലേക്കും മറ്റും മാറ്റി എന്നുള്ള വിവരവും ലഭിച്ചിട്ടുണ്ട്.
അൻസാർ ബുസ്താനാണ് സംഭവ സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. News 99 Malappuram.